മേയർ ആര്യ രാജേന്ദ്രൻ്റെയും ഇടതുമുന്നണിയുടെയും അഴിമതി ഭരണത്തിനുള്ള മറുപടി അനന്തപുരി നിവാസികൾ ബാലറ്റിലൂടെ നൽകുമെന്ന് മുട്ടട വാർഡ് NDA സ്ഥാനാർത്ഥി അജിത് കുമാർ. നരേന്ദ്രമോദിയുടെ വികസന ഭരണം ചർച്ചയാകും. വലിയ ഭൂരിപക്ഷത്തിൽ തിരുവനന്തപുരം നഗരസഭ NDA സഖ്യം ഭരിക്കുമെന്നും അജിത് കുമാർ ജനം ടിവിയോട് പറഞ്ഞു.
തിരുവനന്തപുരം നഗരസഭയിലെ മുട്ടട വാർഡിലെ NDA സ്ഥാനാർത്ഥി അജിത് കുമാറിനൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വലിയ ആവേശത്തിലാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ആവേശത്തിലല്ലേ?
തീർച്ചയായിട്ടും വലിയ ആവേശത്തിലാണ്. അത് മാത്രമല്ല, ഇത്തവണ NDA ഇവിടെ ജയിക്കണമെന്ന് പറയുന്ന പ്രധാന കാരണം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കണം. ഇല്ലെങ്കിൽ വീണ്ടും തൽസ്ഥിതി തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടാകും. നമ്മൾ വീണ്ടും അനുഭവിക്കേണ്ടി വരും. ഇതിൽ ഒരു മൂന്ന് മുന്നണികളാണ്, പ്രബല മൂന്ന് മുന്നണികളാണ് ഇവിടെ മത്സരിക്കുന്നത്. അതിൽ ഇടതുപക്ഷ മുന്നണിയും അതേപോലെ NDA മുന്നണിയും കോൺഗ്രസിൻ്റെ മുന്നണിയും ഉണ്ട്. ഇവിടെ ഭരണമാറ്റം ഇല്ലെങ്കിൽ ഇത്തവണ ഭരണമാറ്റം സംഭവിക്കും. ഭരണമാറ്റം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ NDA മുന്നണിക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടിയാൽ മാത്രമേ കിട്ടൂ, ഭരണമാറ്റം നടക്കുകയുള്ളൂ. കാരണം കോൺഗ്രസ് മുന്നണിക്ക് 8ഓ 10ഓ സീറ്റ് കിട്ടിയാൽ ആ വോട്ട് ആർക്കും ഉപയോഗമില്ലാതെ വരും. അവർ NDA support ചെയ്യില്ല, CPM support ചെയ്യില്ല, ന്യൂട്രലായിട്ട് നിൽക്കും. അതിൻ്റെ ഫലം വീണ്ടും ഇത് തന്നെ തൽസ്ഥിതി തന്നെ തുടരും. അത് മാറണം. പക്ഷെ നല്ല ആവേശത്തിലാണ് ജനങ്ങളെല്ലാം മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ മനസ്സിലുമുണ്ട്.
വീടുകൾ കയറിയിട്ടുള്ളൊരു ആദ്യഘട്ട പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ജനങ്ങൾ ഓരോരുത്തരും നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു അവരുടെ അഭിപ്രായവും ഈ ഭരണവിരുദ്ധ വികാരമെല്ലാം കാണുന്നുണ്ട് അവരിൽ നിന്നും?
തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യതയുണ്ടോ? എനിക്കോ നിങ്ങൾക്കോ ഉണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. എല്ലാ വീടുകളിലും ഭരണവിരുദ്ധ വികാരമാണ്, അതാണ് ആവശ്യപ്പെടുന്നത്. ആ വികാരത്തെയാണ് NDA മുന്നണിക്ക് ഞാൻ ആവശ്യപ്പെടുന്നത്. എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്.
മുട്ടട വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ചില വിവാദങ്ങൾ നിൽക്കുന്നു. വൈഷ്ണയുടെ തെരഞ്ഞെടുപ്പിലെ പേരുകളുമായി വെട്ടിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോടൊക്കെ നിൽക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട് ഇവിടെ.
അതിനെ വലിയ രീതിയിൽ ഇവിടുത്തെ വോട്ടേഴ്സിന് സ്വാധീനിച്ചിട്ടുണ്ട്. അത് ആ കുട്ടിക്ക് അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് പക്ഷേ ഇപ്പം ആ കുട്ടി എനിക്ക് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ഇതെല്ലാം വരുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരാൾ ജയിക്കൂ.
ഞാൻ അങ്ങയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ കണ്ടപ്പോഴേ മറ്റ് സ്ഥാനാർത്ഥികളെ കാണുമ്പോൾ അങ്ങ് കൈ കാണിക്കുകയും അവരോട് അഭിവാദ്യം ചെയ്യും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ തിരിച്ചിങ്ങനെ അങ്ങോട്ട് കിട്ടുന്നില്ല, അങ്ങനെ പരാതി പറയുന്നതൊക്കെ ഞാൻ കേൾക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അങ്ങനെ ഒരു ആ രീതിയിലാണ് അങ്ങ്.
അത് പറയാൻ പാടില്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോഴത്തെ ആവേശത്തിൽ പറഞ്ഞു പോയതാണ്. എനിക്കെല്ലാവരും ഒരേപോലെ തന്നെയാണ്. പക്ഷേ എൻ്റെ വോട്ടേഴ്സിനെ ഞാൻ സമീപിക്കുമ്പോൾ ഈ ഒരു നിലപാടാണ് എടുത്തേക്കുന്നത്. NDA മുന്നണി തന്നെ വരണം. അതോടൊപ്പം തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഇപ്പോൾ ഇന്ത്യയിലെ ഏതാണ്ട് വ്യാപിച്ചു കഴിഞ്ഞു. നമ്മുടെ 2-3 സംസ്ഥാനങ്ങൾ മാത്രമേ നമുക്കതിൽ പിടിച്ചു നിൽക്കാൻ ഒക്കില്ല, നമ്മളും ആ രീതിയിലേക്ക് പോകും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇവിടെ വരുന്ന ഇപ്പം അസംബ്ലി ഇലക്ഷൻ വരികയല്ലേ, അതിന് മുന്നോടിയായിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹീറ്റ്സാണ് തിരുവനന്തപുരത്ത് BJP ഇല്ലെങ്കിൽ NDA മുന്നണിയുടെ ഇലക്ഷൻ്റെ ഒരു ഹീറ്റ്സാണ്. സെമി ഫൈനലും ആയിട്ടാണ് ഇനി അടുത്ത ഇത് വരുന്നത്. എല്ലാം നല്ല രീതിയിൽ തന്നെ സംഭവിക്കട്ടെ.
ഈ കഴിഞ്ഞ 5 വർഷമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്ത കാലഘട്ടമായിരുന്നു. കാരണം മാത്രമല്ല, അഴിമതികളുടെ കൂത്തരങ്ങായിരുന്നു ഈ നഗരസഭയിൽ ഈ മേയറുടെ നേതൃത്വത്തിൽ നടത്തിയത്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, ഇതെല്ലാം അനുകൂലമായിട്ട് വരും എന്ന് തന്നെയായിരിക്കുമല്ലേ? അങ്ങനെ
അല്ല, അതിപ്പോൾ ആരോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിന് പ്രതികരിക്കേണ്ട രീതിയിൽ തന്നെയാണ് NDA സഖ്യം. അവർക്ക് 34 35 സീറ്റേ ഉള്ളൂ. അത് വളരെ നല്ല രീതിയിൽ പ്രതികരിച്ചിരുന്നു. ഇതാ നമുക്കങ്ങോട്ട് കയറാം, വോട്ട് ചോദിച്ചേ.
സംസാരിച്ചോ?
അതുകൊണ്ട് ഇത്തവണ ഭരണമാറ്റം നടക്കണമെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ മനോ മാറിയേ പറ്റുള്ളൂ. എല്ലാവരും മണ്ടന്മാരാണെന്നുള്ള ആ ധാരണ മാറ്റിക്കൊള്ളണം. ഞാനിവിടുത്തെ NDA സ്ഥാനാർത്ഥിയാണ്, BJP മുന്നണി സ്ഥാനാർത്ഥിയാണ്. എൻ്റെ പേര് അജിത് കുമാർ. കുടമാണ് നമ്മുടെ അടയാളം. എത്ര വോട്ടുണ്ട് ഇവിടെ? 2 വോട്ട്. എല്ലാം വർക്ക് ചെയ്യണോ രണ്ടുപേരും? ടെക്കീസാണോ? ടെക്കീസാണോ എന്ന് ചോദിക്കാൻ എൻ്റെ മക്കളുമൊക്കെ അത്. അപ്പോഴേ ഇവിടെ നമുക്കൊരു ഭരണമാറ്റം ആവശ്യമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഈ ദുർസ്ഥിതി ഒന്ന് മാറണമെങ്കിൽ NDA മുന്നണിക്ക് തന്നെ വോട്ട് ചെയ്യണം.
വലിയ ആവേശമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആവേശത്തിനൊന്നും കുറവില്ല, എനിക്കിത്തിരി ആരോഗ്യ പ്രശ്നങ്ങളേ ഉള്ളൂ. എന്നായാലും ഇതിനു വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ എൻ്റെ സഹപ്രവർത്തകരും എല്ലാവരും സംവിധാനങ്ങളെല്ലാം ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വിജയം തൊട്ടരികിലാണ്.
നഗരസഭയിൽ BJP mayor ഉണ്ടാകുമ്പോൾ മുട്ടടയും അതിൻ്റെ ഒരു ഭാഗമാവില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നഗരസഭയിൽ ഇത്തവണ NDAയുടെ BJPയുടെ തന്നെ മേയർ തന്നെ ആയിരിക്കും. അതിലൊരു ഭാഗം ഞാനും ഉണ്ടാകും എന്നാണ് എൻ്റെ ശുഭവിശ്വാസം. അങ്ങനെ ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you very much.
എന്തായാലും വലിയ ആവേശത്തിലാണ്. അതോടൊപ്പം തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ മുട്ടട വാർഡിൽ നിന്ന് വിജയിച്ചു കയറുമെന്നൊരു ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. മാത്രമല്ല, ജനങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം നല്ല വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളും ജനപിന്തുണയുമെല്ലാം ലഭിക്കുന്നുണ്ട്. ഈ നഗരസഭയിലെ അഴിമതിക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ ശക്തമായ വികാരം വോട്ടായി പ്രതിഫലിക്കുമെന്നും അത് തനിക്ക് അനുകൂലമായിട്ട് വരും എന്നൊക്കെ തന്നെയാണ് ഈ സ്ഥാനാർത്ഥിയും മുട്ടടയിലെ സ്ഥാനാർത്ഥിയും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും ഈ യാത്ര സ്ഥാനാർത്ഥിയുടെ വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള യാത്ര തുടരുകയാണ്. വിവേകിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.